Chhattisgarh സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ നേരിൽ കാണാനുള്ള ശ്രമങ്ങളുമായി CBCI നേതൃത്വം. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ പ്രധാനമന്ത്രിയെ അറിയിക്കും. CBCI അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്താണ് കൂടിക്കാഴ്ച നടത്തുക. സഞ്ചാര സ്വാതന്ത്ര്യമടക്കമുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ CBCI നേതൃത്വം ആലോചിക്കുകയാണ്. സമയം തേടിക്കഴിഞ്ഞോ പ്രധാനമന്ത്രിയുടെ?
സ്മൃതി, സമയം തേടിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. നേരത്തെ പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി CBCI അടക്കമുള്ള സംവിധാനങ്ങളിലെ ആളുകൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ പല പ്രധാനപ്പെട്ട അച്ഛന്മാരടക്കം ഫാദർമാർ അടക്കം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും രാജ്യത്ത് വലിയ തരത്തിൽ ഈ ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ തുടരുന്നു. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ ഉണ്ടായ കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീമാർക്കുണ്ടായ എതിരെയുണ്ടായ നടപടി അടക്കമുള്ള വിഷയങ്ങൾ വലിയ തരത്തിൽ ഈ സമൂഹത്തിന് ആശങ്കയുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ CBCI വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമം നടത്തുന്നത്. ഇതിനുവേണ്ടി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. CBCI അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് നിലവിലത്തെ ആശങ്കകൾ അറിയിക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ക്രൈസ്തവ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പോലും യാത്ര ചെയ്യാൻ കഴിയുന്ന സാഹചര്യം പലയിടത്തും ഉണ്ട്. ഇതിനൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിൽ വലിയ തരത്തിൽ ക്രൈസ്തവർക്കെതിരെ അതിക്രമങ്ങൾ തുടരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴും തുടരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്ക് എതിരെ ഉണ്ടായ നടപടി അടക്കമുള്ള കാര്യങ്ങൾ. ആ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ കണ്ട് ആശങ്ക അറിയിച്ച് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുക എന്നാണ് ഇപ്പോൾ CBCI ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, നിലവിൽ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാർക്ക് എതിരായ കേസിൽ ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. കേസ് റദ്ദാക്കേണ്ടതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ കൂടി എന്താണെങ്കിലും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. വരുന്നയാഴ്ച ഒരുപക്ഷെ കൂടിക്കാഴ്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എത്രയും വേഗം കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, ഒപ്പം ആശങ്കകൾ അറിയിക്കുക എന്നാണ് ഇപ്പോൾ CBCI ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സ്മൃതി.